Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. ഒരു ചെറിയ വീഡിയോ കേട്ടോ. ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇന്ന് രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിലുള്ളത്. രാവിലെ എഴുന്നേറ്റ് അരിയൊക്കെ കഴുകി അടുപ്പയിലൊക്കെ ഇട്ടു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ മുറ്റം അടിച്ച് വരുവാണ്. കുഞ്ഞിപ്പെണ്ണ് മുറ്റത്ത് മൊത്തം ചാരം വാരിയിട്ടിട്ടുണ്ട്. മൈദയാണെന്നും പറഞ്ഞ് അടുപ്പിൽ നിന്ന് ചാരം മൊത്തം എടുത്ത് കളിക്കുക കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ അവളുടെ കുറച്ച് കളിസാധനങ്ങളും ചിരട്ടകളും കുപ്പിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അപ്പുറത്തേക്ക് മാറ്റി വെച്ചു. അല്ലെങ്കിൽ എടുത്ത് കളഞ്ഞാൽ വൈകുന്നേരം ആകുമ്പോൾ പിന്നെയും ചോദിക്കും, എൻ്റെ കളിസാധനങ്ങളൊക്കെ എന്തിയേ, അമ്മ മുറ്റം അടിച്ചപ്പോൾ എടുത്ത് കളഞ്ഞോ എന്നൊക്കെ ചോദിച്ചു പിന്നെ കരച്ചിലാവും. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞേച്ച് പിന്നെ ഇതാ മുറ്റമൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കുവാണ്. അവളിപ്പോൾ കളിക്കേണ്ട പ്രായമല്ലേ, അതുകൊണ്ട് അവളുടെ കളിക്കുന്ന സാധനങ്ങളൊന്നും ഞാൻ എടുത്ത് കളയാറൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് മാറ്റി വെക്കത്തേ ഉള്ളൂ. എന്നാലും എന്തെങ്കിലും കണ്ടില്ലെങ്കിൽ കുറ്റം എനിക്കായിരിക്കുമേ. അപ്പോൾ ഏതായാലും മുറ്റമൊക്കെ അടിച്ച് വാരി വൃത്തിയാക്കുന്നുണ്ട്. മുറ്റത്ത് പ്രത്യേകിച്ച് കരിയിലയോ അഴുക്കോ ഒന്നുമില്ല, അവൾ കൊണ്ടിട്ട ചാരം മാത്രമേ ഉള്ളൂ. ഇന്ന് അയൽക്കൂട്ടത്തിൻ്റെ ഇവാലുവേഷൻ ഉണ്ട്. അപ്പോൾ ശ്രേയസിലെ മീറ്റിങ്ങിന് വേണ്ടി പോകണം. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ കേട്ടോ. രാവിലെ വേഗം വേഗം പണികളൊക്കെ തീർക്കുവാണ്. രാവിലത്തേക്ക് കഴിക്കാൻ ഇവിടുത്തെ ദേശീയ ഭക്ഷണം തന്നെ കേട്ടോ. കൂടുതലും ഇവിടെ ഉപ്പുമാവാണ് ഉണ്ടാക്കുന്നത്. റവയുടെ ഉപ്പുമാവിനേക്കാളും കൂടുതൽ ഗോതമ്പ് നുറുക്കോ അല്ലെങ്കിൽ ബെൻസി റവ കൊണ്ടോ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ബെൻസി റവയുടെ ഉപ്പുമാവ് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പെട്ടെന്ന് മടുക്കത്തൊന്നുമില്ല. എന്തെങ്കിലും തിരക്കുള്ള ദിവസങ്ങളിലോ എവിടെയെങ്കിലും പോകേണ്ട ദിവസങ്ങളിലൊക്കെ പ്രത്യേകിച്ച് ഉപ്പുമാവ് തന്നെയായിരിക്കും. പിന്നെ ചേമ്പാട്ടോ കറി വെക്കുന്നത്. കുറേ ദിവസമായി ഞാൻ ചേമ്പും കൊണ്ട് നടക്കുന്നില്ലേ. ചേമ്പ് കറി തന്നെ ഓരോ മോഡലിൽ ചേമ്പ് കറി വെക്കുക. നാടൻ കറികളൊക്കെ അങ്ങനെ മടുക്കത്തൊന്നുമില്ല കേട്ടോ, ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ ഓരോ ദിവസവും ഓരോ മോഡലിൽ കറി വെക്കും. ഇന്നിപ്പോൾ വല്യമ്മച്ചി വെക്കുന്നൊരു മോഡലിൽ കറി വെക്കുക. മൺകലത്തിൽ മൺചട്ടിയിലൊക്കെ വെക്കുവാണെങ്കിൽ കൂടുതൽ ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പം പെട്ടെന്ന് വെന്ത് കറിയാക്കി വെക്കാനൊക്കെ ഉള്ള തിരക്കിന് ഞാൻ കുക്കറിൽ വെക്കുക കേട്ടോ. ചേമ്പ് കഴുകി ഞുറുക്കി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഉപ്പും മഞ്ഞളും പച്ചമുളകും ഇട്ടു. ഇതിനകത്തെ പ്രധാന ചേരുവ എന്ന് പറയുന്ന ഈ ഒരു കൊടംപുളിയുടെ കഷ്ണമാണ്. ഒരുപാടിടല്ലേ, ഒരു പകുതിയേ ചേർക്കുന്നുള്ളൂ. ഒരു കൊടംപുളി എടുത്തിട്ട് അതിൻ്റെ പകുതിയേ ചേർക്കുന്നുള്ളൂ കേട്ടോ. കറി വെന്ത് കഴിഞ്ഞിട്ട് ഈ കൊടംപുളി എടുത്തുനിന്ന് മാറ്റാം.
വാളംപുളി ഒന്നിങ്ങനെ ചേർത്ത് കറി വെക്കാൻ പറ്റത്തില്ല, കുടംപുളി തന്നെയാണ് കേട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. ഒരു പ്രത്യേക ടേസ്റ്റാണ് കുടംപുളിയുടെ, ഒരു ചെറിയൊരു രുചി വരും. വളരെ ലൈറ്റായിട്ടുള്ള ഒരു ടേസ്റ്റായിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് അത് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ലൊരു ഉണക്കമീൻ വറുത്തതും കൂടെ ഉണ്ടെങ്കിൽ അടിപൊളി. തേങ്ങ, മഞ്ഞൾ, ജീരകം, ചെറിയുള്ളി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ അരയ്ക്കാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കാന്താരിയൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ട്. പച്ചമുളക് നമ്മുടെ ഇവിടെ മുറ്റത്ത് 2-3 തൈയുണ്ട്, അതേലുള്ളതാട്ടോ. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് ഞാൻ ഉണങ്ങിയ കാന്താരി ഉണ്ടെങ്കിലും അതെടുക്കാതെ പച്ചമുളക് തന്നെയാണ് എടുക്കുന്നത്. നല്ല എരിവുള്ള പച്ചമുളകാണല്ലോ. എല്ലാം കൂടെ അരച്ചൊക്കെ വെച്ചു. അത് കഴിഞ്ഞേച്ച് തുണി വിരിക്കാൻ വേണ്ടി മുറ്റത്തേക്ക് ഇറങ്ങിയതാട്ടോ. എപ്പോഴാണ് കറണ്ട് പോകുന്നതെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് കറിക്ക് അരയ്ക്കാനുള്ളതൊക്കെ ഞാൻ നേരത്തെ അരച്ചങ്ങ് വെക്കും. കറണ്ട് അങ്ങനെ എന്തെങ്കിലും ലൈൻ പണികളൊക്കെ ഉണ്ടെങ്കിൽ ഫോണിലേക്ക് മെസ്സേജൊക്കെ വരും. പിന്നെ ഓർക്കാപ്പുറത്ത് വല്ലപ്പോഴുമൊക്കെ കറണ്ട് പോകും. അങ്ങനെ എപ്പോഴും കറണ്ട് പോകാറൊന്നുമില്ല കേട്ടോ. എന്നാലും വല്ലപ്പോഴുമൊക്കെ ഓർക്കാപ്പുറത്തൊരു പോക്കങ്ങ് പോയാൽ പിന്നെ നമുക്ക് കറി വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ തുണി അലക്കൽ, പിന്നെ കറണ്ടിൻ്റെ പണികൾ, തുണി തേക്കാനുണ്ടെങ്കിൽ അത് അരയ്ക്കാനുള്ളത് അരയ്ക്കൽ, ഫോൺ ചാർജ് ചെയ്യൽ, അങ്ങനത്തെയൊക്കെ ഞാൻ രാവിലെ എഴുന്നേറ്റ് വേഗം വേഗം അങ്ങ് ചെയ്ത് തീർക്കും. പിന്നെ കറണ്ട് വന്നാലും പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ. വീഡിയോ ഇടണമെങ്കിൽ മാത്രം കേട്ടോ ഒരു ബുദ്ധിമുട്ട് വരുന്നത്, വൈഫൈ കട്ടായാൽ. ഇത്രയും നേരം നല്ല മഞ്ഞായിരുന്നു. ഇപ്പോൾ മഞ്ഞൊക്കെ മാറി മെല്ലെ വെയിലൊക്കെ തെളിഞ്ഞ് കാറ്റൊക്കെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ മുറ്റം അടിച്ചപ്പോൾ ഞാൻ ഫ്രണ്ടിലെ കതകൊക്കെ അടച്ചിട്ടേക്കുമായിരുന്നു. ഇപ്പോൾ കതകൊക്കെ തുറന്നിട്ടിട്ടുണ്ട്. മുറ്റം അടിക്കുമ്പോൾ അകത്തേക്ക് പൊടി പറക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അടച്ചിട്ടതായിരുന്നേ. പിന്നെ ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് വളരുന്നതൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. അത് നന്നായിട്ടൊന്ന് വളർന്നൊക്കെ കഴിഞ്ഞിട്ട് ലാസ്റ്റ് കാണിക്കാം എന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെക്കുന്നുണ്ട്, കാണിക്കാം കേട്ടോ. പിന്നെ എന്നും വീഡിയോ ഇടണം എന്ന് പറയുന്ന ഒന്ന് രണ്ട് കൂട്ടുകാരുണ്ട്. നമ്മുടെ വീഡിയോ ഒക്കെ കാണാൻ ഇഷ്ടമാണെന്ന് അറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പക്ഷേ ഇപ്പം എനിക്ക് കുറച്ച് തിരക്കൊക്കെയാണ്, കുഞ്ഞിപ്പെണ്ണിനെ പഠിപ്പിക്കാനൊക്കെ ആയിട്ടുള്ളത് കൊണ്ട് എന്നും വീഡിയോ ഇടൽ ബുദ്ധിമുട്ടാട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഒന്നിരാടനാക്കിയേക്കുന്നത്. പിന്നെ ഇപ്പം ചെറിയൊരു മടിയും ഉണ്ട്. പിന്നെ ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും പണ്ട് മുതലേ സ്ഥിരമായിട്ട് കാണുന്ന കുറച്ച് കൂട്ടുകാരുണ്ട് കേട്ടോ. നമ്മളൊരിക്കൽ പോലും കണ്ടിട്ടില്ലെങ്കിലും നമ്മൾക്ക് വല്ലാത്തൊരു ആത്മബന്ധമുള്ള കുറച്ച് കൂട്ടുകാരുണ്ട്. അവരെയൊക്കെ ഓർക്കുമ്പോൾ വീഡിയോ ഇടാതിരിക്കാനും പറ്റത്തില്ല. കൊടുവള്ളിയിൽ നിന്ന് ഇവിടെ എന്നെ കാണാൻ വേണ്ടി ഒരു താത്തയും കുടുംബം വന്നില്ലായിരുന്നു. താത്ത എന്നോട് പറയും, നിത്യയുടെ വീഡിയോ കാണുന്നത് എനിക്കൊരു മോട്ടിവേഷനാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പേര് അവരുടെ വാക്കുകളും ഒക്കെ ഓർക്കുമ്പോൾ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കാൻ തന്നെ തോന്നും കേട്ടോ. അതുകൊണ്ടങ്ങനെ പോകുന്നതാണ്. ഇനിയിപ്പം ഇവർക്കുള്ള തീറ്റയും വെള്ളമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പുറത്തെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞു.
പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വെക്കാനുണ്ട്. പിന്നെ വേറൊരു കാരണമെന്ന് പറഞ്ഞാൽ ഞാൻ എന്നും വീഡിയോ ഇടാത്തത് ഈ ഫോണിൽ തന്നെയാണ് ഞാൻ എഡിറ്റ് ചെയ്യുന്നതും വീഡിയോ എടുക്കുന്നതും എല്ലാം. അപ്പോൾ ഈ ഫോണിലേക്ക് ഇങ്ങനെ ചെറിയ സ്ക്രീനല്ലേ, അതിനകത്ത് ഇങ്ങനെ നോക്കിയിരിക്കുമ്പം എപ്പോഴും ഇങ്ങനെ ആവുമ്പോൾ തലവേദന എനിക്ക് ഭയങ്കര കൂടുതലാട്ടോ. അതുകൊണ്ടൊക്കെയാണ് ഞാനിപ്പോൾ ഒന്നിരാടനാക്കിയതിൻ്റെ ഒരു കാരണം. ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് പുതിയ പാത്രവും പുതിയ ഡ്രസ്സുകളും അങ്ങനെയൊക്കെ വേണം എന്നൊക്കെ വിചാരിച്ച് അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ചാനൽ തുടങ്ങാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. അതൊന്നും വേണമെന്നൊന്നുമില്ല. ഞാൻ എൻ്റെ കയ്യിൽ എന്തുണ്ടോ അത് വെച്ചിട്ടാണ് ഇതുവരെയും ഈ ചാനൽ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് പാത്രം മേടിക്കാനും പോകുന്നുണ്ട് കേട്ടോ. കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്ന കേട്ടോ, ഇന്നാണ് ഇപ്പോൾ സൗകര്യം ഒത്തു വന്നത്. ഈ ഒരു ക്രിസ്മസിൻ്റെ സമയമൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഓഫറും ഒക്കെ ഉണ്ടായിരുന്നു. ഞാൻ ചേമ്പ് കറിയിലേക്ക് തേങ്ങയും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും മുളകും എല്ലാം കൂടെ അരച്ച് ചേർത്തു. കടുകും പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേട്ടായിക്കുള്ള ചോറും കറിയൊക്കെ കൊടുത്ത് ചേട്ടായിയെ പറഞ്ഞ് വിട്ടതിന് ശേഷമാണ് ഞാനും പിള്ളേരും കൂടെ അയൽക്കൂട്ടത്തിൻ്റെ ഇവാലുവേഷന് പോകുന്നത്.
അവളുടെ കയ്യെ പിടിക്കേ.
കുറേ സ്ഥലത്തു നിന്നുള്ള അയൽക്കൂട്ട അംഗങ്ങളെല്ലാം കൂടെ ഒത്തുകൂടിയിട്ടുള്ള ഇവാലുവേഷനാട്ടോ. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് വേറെ മാറി താമസിക്കാൻ തുടങ്ങിയപ്പോൾ മമ്മി കുറച്ച് പാത്രങ്ങളൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പാരമ്പര്യ സ്വത്ത്. ആ പാത്രങ്ങളൊക്കെ മാറ്റാനായിട്ടുണ്ട്. അപ്പോൾ ആ പാത്രങ്ങളൊക്കെ മാറ്റിയിട്ട് പുതിയ കുറച്ച് പാത്രങ്ങൾ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. ശ്രേയസ് ചെന്നിട്ട് അവിടുത്തെ ചുറ്റുവട്ട കാഴ്ചകളൊക്കെ കുറച്ച് വീഡിയോ എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് ഏറ്റവും മുകളിലാണ് മീറ്റിംഗ് നടക്കുന്നത്. സ്റ്റെയറൊക്കെ കയറി ഏറ്റവും മുകളിലേക്ക് പോകുവാണേ. ഇത് നമ്മുടെ ഫാമിലി മെമ്പറാട്ടോ പ്രസീത. അവിടെ ചെന്നിട്ട് ഞാൻ പരിചയപ്പെട്ടതാണ്. ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ എല്ലാ വീഡിയോയും കാണുന്ന ഒരാളാണ്. പഴയ വീഡിയോ മുതൽ എല്ലാം കാണുന്ന കേട്ടോ. പഴയ വീഡിയോയുടെ ഓരോരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. രണ്ടുപേരെ അവിടെ ചെന്ന് പരിചയപ്പെട്ടു, കണ്ടു. ഒരുപാട് സന്തോഷം കേട്ടോ. പല അയൽക്കൂട്ട ഗ്രൂപ്പുകളും കൂടെ ഒന്നിച്ച് കൂടുമ്പം നമുക്ക് അറിയുന്നവർ വളരെ കുറച്ചേ ഉണ്ടാവത്തുള്ളൂ. പിന്നെ ഒരുപാട് ആൾക്കാരെ പുതിയവരെ പരിചയപ്പെടാൻ പറ്റും. പിന്നെ കേക്ക് മുറിക്കലും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ചായയൊക്കെ ഉണ്ടായിരുന്നു.
മക്കളും പോരെ.
ഈ നടന്ന് അപ്പുറത്തെ സൈഡിലേക്ക് പോകുന്ന ആളാട്ടോ ഞാൻ. നമ്മുടെ ഫാമിലി മെമ്പർ ഒരാളെയും കൂടെ പരിചയപ്പെട്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ പേര് ചോദിക്കാൻ മറന്നുപോയി കേട്ടോ.
ആ, നിങ്ങൾ രണ്ട് മൂന്ന് പേരും കൂടെ
മക്കളെ
ചേച്ചി നടുവിൽ, താത്ത നടുവിൽ. എന്നിട്ട് ഇങ്ങോട്ട് രണ്ടുപേരും മൂന്ന് പേരും കൂടെ കുടിക്കട്ടെ.
ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ
മക്കളാരുമില്ലല്ലോ അവിടെ.
ചേച്ചി താത്ത പഠിക്കാത്ത താത്ത അമ്മ ചേച്ചി
ഓ, കേക്ക് മുറിക്കട്ടെ. ഹാപ്പി ക്രിസ്മസ്, ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം ഏറ്റവും നല്ല അടുത്ത വർഷം മുതൽ നല്ല വർഷമായി മാറിക്കഴിഞ്ഞ് പ്രാർത്ഥിക്കുക.
കിട്ടുന്നുണ്ടപ്പാ?
ഒക്കെ കുറേശ്ശെ വെച്ചു കൊടുക്കാം.
പ്രായമുള്ള അമ്മച്ചിമാരെയും കുഞ്ഞു മക്കളെയും കൂടെ മുന്നിലേക്ക് വിളിച്ചിട്ട് അവരെ കൊണ്ടാട്ടോ കേക്ക് മുറിപ്പിച്ചത്. ഉച്ചയായി മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നോ? അപ്പോൾ ചേട്ടായി പറഞ്ഞു ഇനിയിപ്പോൾ അതിനായിട്ട് വരണ്ട, ഇപ്പം തന്നെ സാധനമൊക്കെ മേടിച്ചുകൊണ്ട് പോകാമെന്നൊക്കെ പറഞ്ഞ് ചേട്ടായിയുടെ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ സാധനമൊക്കെ മേടിച്ചിട്ടാട്ടോ വീട്ടിലേക്ക് പോകുന്നത്. ഒരു ചോറ് മേടിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കും അക്കൂനും കൂടെ അത് ധാരാളമാണ് കേട്ടോ. ഹോട്ടലിലെ അരിയൊക്കെ, ചോറ് വെക്കുന്ന അരിയൊക്കെ വലിയ അരിയല്ലേ, അതൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ പെട്ടെന്ന് വയറ് നിറയുമല്ലോ. ഞങ്ങൾ വീട്ടിലേക്ക് പോരാം, എന്നിട്ട് വീട്ടിൽ നിന്ന് ചോറ് കഴിക്കാമെന്നൊക്കെ തന്നെയാണ് കേട്ടോ വിചാരിച്ചത്. പിന്നെ പെട്ടെന്ന് തീരുമാനമൊക്കെ മാറ്റിയത് കൊണ്ട് പുറത്തുനിന്ന് ചോറൊക്കെ മേടിച്ചു കഴിച്ചു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലേക്ക് പോരുക.
പൊക്കോ. ഏ പപ്പ, നീ ഇവിടെ വെച്ചിട്ട് പോയി പപ്പനെ കൂട്ടിക്കൊണ്ടുവാ.
വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. പിന്നെ അടിച്ച് വാരി തറ തുടയ്ക്കാനുണ്ടായിരുന്നു. നാളെ പള്ളിയിൽ പോകണം, ഞായറാഴ്ചയാണ്. അപ്പോൾ തുടയ്ക്കാനൊന്നും നേരം കിട്ടത്തില്ല. അതുകൊണ്ട് ഇന്നിപ്പം എത്ര സമയമില്ലേലും നേരമില്ലേലും തുടച്ചേക്കാമെന്ന് വിചാരിച്ച് വേഗം തറയൊക്കെ തുടച്ചു. പിന്നെയാണ് ചായയൊക്കെ കുടിച്ചത്. കണ്ണൂരപ്പം ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ മേടിച്ചുകൊണ്ട് വന്നതാണ്. നമുക്കത് വീട്ടിലും എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണേ. എല്ലാത്തിനും ഓഫറൊക്കെ ഉള്ള സമയമായതുകൊണ്ട് ഓഫറുള്ള കുറച്ച് സാധനങ്ങളൊക്കെ കേട്ടോ മേടിച്ചത്. ഒരു ബക്കറ്റ് മേടിച്ചിട്ടുണ്ടായിരുന്നു 100 രൂപയ്ക്ക്. പിന്നെ ഒരു നോൺ സ്റ്റിക്കിന്റെ പാന്, ഉരുളി, ചൂല്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കേട്ടോ മേടിച്ചത്. അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കാം. ഇപ്പോൾ തിരക്ക് വെച്ച് വീഡിയോ ഒക്കെ എഡിറ്റ് ചെയ്യുന്നതായതുകൊണ്ട് അതും കൂടെ ഉൾപ്പെടുത്തിയാൽ വീഡിയോ ഇടാൻ ഒത്തിരി താമസിച്ചു പോകും. അതുകൊണ്ടാട്ടോ അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.